ഗായ്സ്, അപ്പൊ അന്നത്തെ പരിപാടി എന്താണ് അമ്മ? അന്നത്തെ എന്താ പരിപാടി?
ഇന്ന് അമ്മമ്മന്റെ പിറന്നാളാണ്, അറുപതാം പിറന്നാളാണ്.
ആ
ഇതുവരെയായിട്ടും അമ്മമ്മയുടെ പിറന്നാൾ ആഘോഷിച്ചിട്ടില്ല. അപ്പൊ നമ്മളിന്ന് പൊളിച്ച് തകർത്തെടുക്കാൻ വേണ്ടിട്ടാണ് സർപ്രൈസ് കൊടുക്കാൻ പോകുന്നത്.
ഉള്ള സർപ്രൈസ് ആക്കാൻ പോണ്. യാ, അങ്ങനെ നമ്മള് അമ്മാമ്മക്ക് സർപ്രൈസ് കൊടുക്കാൻ പോണ്.
ഇനി ഇത്തിരി കൂടി ഗ്യാപ്പ് നിൽക്കുക. അപ്പൊ അവിടെ
പന്ത്രണ്ട് മണി പറഞ്ഞാൽ നമ്മളിവിടെ കലകം.
ഒന്ന് നോക്കണ, നിക്ക്, നിന്ന് നോക്ക്.
എവിടെ എവിടെ?
നിങ്ങൾ അവിടെ നിന്ന് നോക്ക്. ഹൈറ്റ് കറക്റ്റാണ്ടേ? അവിടെ അവിടെ നിക്ക്, അവിടെ പോയിട്ട് ഇവിടെ അവിടെ പോയിട്ട് നിക്ക്, അവിടെ പോയി നിക്ക്, അവിടെ പോയി നിക്ക്, ഇവിടെ നിക്ക്, അവിടെ നിൽക്കുന്നേ. നോക്ക്, ആ ഹൈറ്റ് ആ അവിടെ അവിടെ കറക്റ്റ് കാണണ്ട്, കറക്റ്റ് ഹൈറ്റാണ്. ഓക്കെ ഓക്കെ, കറക്റ്റാണ്.
അങ്ങനെ അമ്മമ്മ അറിയണം, നമ്മൾ പന്ത്രണ്ട് കേക്കൊക്കെ മുറിച്ച് അമ്മമ്മന്റെ ഒരു ആഗ്രഹം അങ്ങോട്ട് സാധിച്ചു കൊടുത്തു. അമ്മമ്മ അങ്ങോട്ട് ഇമോഷണൽ ആയി പോയി. പിന്നെ സർപ്രൈസ് ആണേ വേണ്ടി കേക്ക് മുറിക്കാൻ പറ്റുമോ?
ഒന്ന് ടെൻഷൻ അടിച്ചു, ഒന്ന് ടെൻഷൻ അടിച്ചു.
ആ, സർപ്രൈസ് ആയില്ലേ, അത് മതി.
ഇപ്പൊ അതന്നെ, ഇപ്പൊ ശരിയായില്ലേ?
പിന്നെ സർപ്രൈസ് ആവാൻ വേണ്ടി ഡ്രസ്സ് മാറി വേണ്ടി കേക്ക് മുറിക്കാൻ പറ്റുമോ?
ഇപ്പൊ സന്തോഷായ?
ചക്കര ചക്കര.
ഗായ്സ്, അപ്പൊ നമ്മളങ്ങനെ അമ്മാമ്മനെ ബർത്ത്ഡേ ആഘോഷിക്കാൻ പോവാണ് അല്ലേ? ഇന്നലെ നമ്മൾ ഇന്നലെ എന്താണ് സർപ്രൈസ് ആയില്ലേ? പന്ത്രണ്ട് മണിക്ക് ആയില്ലേ? പറ.
ആയി, പിന്നെ അടിപൊളിയായി.
എന്ന് നമ്മളപ്പോ എന്ത് ചെയ്യും?
ഇന്ന് പൊളി അടിപൊളിയാക്കണം.
ഒന്ന് അടിപൊളിയാക്കണം. അതിനും കാട്ടിട്ട് കലക്കാൻ പോണ നമ്മള് അല്ലേ? ആ, happy birthday,
happy.
happy birthday. Thank you എന്നാ പറയണേ. എന്റെ അടുത്ത് ഹാപ്പി ബർത്ത്ഡേ പറയണേ. എന്താ പറയാനുള്ള അമ്മാമ്മക്ക്?
എൻ്റെ അറുപതാം പിറന്നാള് എൻ്റെ മക്കളെല്ലാവരും കൂടി അടിപൊളിയാക്കി, ഉഷാറായി.
ആ,
ഇനിയുണ്ട് ഉച്ചക്കത്തെ പരിപാടി, ഉഷാറാക്കണം.
ആക്കണം, പൊളിക്കണം.
എൻ്റെ ജീവിതത്തിൽ ആദ്യത്തെ ഒരു ബർത്ത്ഡേ ആണ്. ഞാൻ ഇതുവരെ ഒരു ബർത്ത്ഡേയും കൊണ്ടാടിയിട്ടില്ല.
ഏ, എന്താ പഠിച്ചു പറഞ്ഞ പോലെ. അപ്പൊ ഇന്നലെ ഫുള്ള് സർപ്രൈസ് ചെയ്യും പന്ത്രണ്ട് മണിക്ക്.
ഫുള്ള് സർപ്രൈസ്, നല്ല അടിപൊളി പരിപാടിയായിരുന്നു.
ആ ആ, അപ്പൊ നമ്മ കലക്കൊന്ന്.
കലക്കും.
അങ്ങനെ നമ്മുടെ കേക്കൊക്കെ വന്നിട്ടുണ്ട്. എന്നാ കൊണ്ടോക്കോ. ആ.
ഇവിടെയാണെങ്കിൽ ഡെക്കറേഷൻ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ലാസ്റ്റ് കേക്ക് മുറിക്കാൻ പോവാണ്.
தாய்மை வாழ்கென தூய செந்தமிழ் ஆரிராரோ ஆராரோ. தங்க கைவளை வைர கைவளை ஆரிராரோ ஆராரோ. இந்த நாளில வந்த ஞாபகம் எந்த நாளும் மாறாதோ. கண்கள் பேசிடும் மௌன பாஷையில் என்னவென்று கூறாதோ. தாய்மை வாழ்கென தூய செந்தமிழ் பாடல் பாட மாட்டாயோ.
എന്താണ്, ഹാപ്പി അല്ലേ? ഹാപ്പി അല്ലേ?
പിന്നെ അടിപൊളിയല്ലേ അവിടെ വരും.
കഴിഞ്ഞ ഇനി ഇനി ആർക്കാണ്?
എന്ത് എന്ത്
ഇനി ആരാണ്? ഇനി ആരാണ്?
ആരുമില്ല, ആരുമില്ല.
കഴിഞ്ഞ
ഹാപ്പി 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 ഹാപ്പി.
എന്താ പറയാനുള്ളത്?
അടിപൊളി പരിപാടിയാണ് എൻ്റെ ബർത്ത്ഡേ. എൻ്റെ എല്ലാവരും കൂടി അടിപൊളിയാക്കി. എൻ്റെ മകളും മരുമകളും എൻ്റെ മേമമാരും എല്ലാവരും കൂടി.
മകനില്ല, മകൻ വേസ്റ്റ്, മകൻ വേസ്റ്റ്.
മക
മെയ് മെയ് എന്റെ മ- എൻ്റെ മകനും എൻ്റെ മകളും എല്ലാവരും കൂടി എൻ്റെ പിറന്നാൾ അടിപൊളിയാക്കി.
ഓ സന്തോഷം.
ശരി.
എന്താ മഞ്ചു, പണി കിട്ടിയാ? പണി കിട്ടിയില്ലേ? പോയി അടുത്തിട്ട് വാട്ടാ. നല്ല പണി കിട്ടി. അങ്ങനെ പരിപാടിൻ്റെ അടിയിൽ കൂടിയാണ് കോളേജിൽ നിന്ന് മാം വിളിച്ചത്. എക്സാം ഫീസ് അടച്ചില്ലെങ്കിൽ എക്സാം എഴുതാൻ പറ്റില്ല. നമ്മളൊന്നും നോക്കില്ല, ഒറ്റ മൈൻഡിൽ കോയമ്പത്തൂർ വരെ പോയി. അങ്ങനെ നമ്മള് എല്ലാം കഴിഞ്ഞു, ഫീസൊക്കെ അടച്ച് പെട്ട പെട്ടെന്നായിരുന്നു എല്ലാം കഴിഞ്ഞത്. സാരിയൊക്കെ കിട്ടിയിട്ട് ഇഷ്ടം പോലെ കിട്ടിയിട്ടുണ്ടല്ലോ.
പൊളി പൊളി മോനെ.
ബർത്ത്ഡേക്ക് ഗ്ലാസ് സെറ്റ്, കൃഷ്ണന്റെ ഫോട്ടോ, വീടിൽ പോലെ ഗിഫ്റ്റുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇവിടെയാണ് നമ്മുടെ ഓൾഡ് ബഡീസ് ഇവിടെ സെവനപ്പ് കൈമാറി കൈമാറി കുടിച്ചോണ്ടിരിക്കുകയാണ്. കിക്കായി തോന്നുന്നുണ്ട്, ഒരേ കുട്ടിയാണ്. അങ്ങനെ നമ്മുടെ പിള്ളേരൊക്കെ വരാൻ ടൈമായി. ഇനിയാണ് നമ്മൾ പരിപാടി തുടങ്ങാൻ പോണത്.
Swagger down the street with your red lips and funky beat. You better hold your head up to the sky. I'm gonna roll with you till the day I die. Hey, swing those hips Around, can't stop, won't back down. My ladies, short, tall, thin or wide, always down and ready to ride. One by one, billion by billion, been holding up half the sky. Raise your hand if you're ready and willing. If you know it's time. Time for a girl on time.
അങ്ങനെ പിള്ളേർ വന്നപ്പോഴാണ് പരിപാടി ഫുള്ള് കളറായത്. അങ്ങനെ അമ്മമ്മൻ്റെ ആഗ്രഹമായ ഫസ്റ്റ് ബർത്ത്ഡേ സെലിബ്രേഷൻ നമ്മൾ കളറാക്കി. അമ്മമ്മ ഫുള്ള് ഹാപ്പിയായി. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. Okay, bye.